ഭൂഭാരാപകരണത്തിനായി കൊണ്ടെന്നാൽ മുന്നോ കാമതനായ ഭവാനോട് എല്ലാം ഉണർത്തിച്ചേ. നിൻ തിരുവടി എന്നാൽ അർത്ഥിക്കപ്പെട്ടതിനെ അന്തരം വരാതെ സാധിപ്പാനും അധർമ്മത്തെ ദൂരമേ നീക്കി ധർമ്മസ്ഥാപനം ചെയ്തു സത്യം പാരാതെ പരിപാലിച്ചിടിന ഭവാനുടെ സർവകൽമഷനാശകാരിണിയായ കീർത്തി സർവേശ ലോകത്തിങ്കൽ വർദ്ധിപ്പിച്ചിടുവാനും യാദവകുലത്തിങ്കൽ അവതാരം ചെയ്തൊരു മാധവ തമ കഥാലീലകൾ കലിങ്കൽ സാധുക്കളായുള്ളോരു മനുഷ്യർ ദിനേ ദിനേ ചേതസ്സിലോർത്തു കൊണ്ടും കീർത്തിച്ചും തമസിനെ കടന്നും വിശുദ്ധരായി പരമാർത്ഥജ്ഞാന്മാരായുടനെ മോക്ഷത്തെയും ലഭിച്ചിടുന്നു നൂനം. യദുവംശത്തിൽ അവതീർണനായിരിക്കുന്ന മധുവൈരിയ തവമായ ദേവകാര്യം സാധിപ്പാൻ യദുകുലം വിപ്രശാപത്തെ കൊണ്ടങ്ങ് ആദരവനെ നഷ്ടമാക്കിയിടുവാൻ ഭാവിച്ചൊരു നിൻ തിരുവടി പോളിക്കണ്ട ലോകത്തെയും സന്തതം കിങ്കരന്മാരായുള്ള ഞങ്ങളെയും ലോകപാലക പരിപാലിച്ചു കൊള്ളേണമേ. ശോകനാശന ദേവ ദേവേശാദയാനിധേ ബ്രഹ്മാതിദേവകള സുതനായി ഇതി പരബ്രഹ്മമാ ഭഗവാനും ഏറ്റവും സന്തുഷ്ടനായി മന്ദഹാസവും കൊണ്ട് നാൻമുഖാദികളോട് വന്നകശായി പരൻപുരുഷനരുൾ ചെയ്തു. നിങ്ങൾക്ക് വേണ്ടും കാര്യമൊക്കെയും ചെയ്തു ഞാനും ഇപ്പോൾ യദുക്കൾക്ക് വീരശൗര്യാദി മതം വന്നു വർദ്ധിച്ചു കൂടിയിടുന്നത് ഓർത്തു കണ്ടാൽ ഇന്നിപ്പോൾ ഭൂഭാരമായി വന്നത് യദുക്കളും വിപ്രശാപത്തെ കൊണ്ട് തങ്ങളെ സ്പർദ്ധിപ്പിച്ചു. ക്ഷിപ്രം ഞാൻ യദുക്കളെ നശിപ്പിച്ചനന്തരം ദ്വാരകാപുരത്തെ അമ്പുതി തന്നിൽ മുക്കി പാരാതെ വീണ്ടും കാര്യം ചെയ്യുവനെന്നിങ്ങനെ ഉത്തമ പുരുഷന്റെ അരുളപ്പാടു കേട്ടിട്ടുത്തമന്മാരാം ബ്രഹ്മാദികളും കൃഷ്ണൻ തന്നെ ചിത്തമോദേന നമസ്കരിച്ചു വാഴ്ത്തിക്കൊണ്ട് സത്വരാവരവർ നിലയോ ബുക്കിടിന ഹരിനാരായണ കൃഷ്ണ ഹരി നാരായണ ആ ആ ആ ഹരേ കൃഷ്ണ.